Hi friends, welcome back to my channel Face of the Work. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുന്ന വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് കപ്സ് ഉണ്ടാകാം. അപ്പോൾ നമുക്കിപ്പോൾ ഗസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു അരമണിക്കൂറിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ കലച്ചട്ടി കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പണ്ടുള്ളവരൊക്കെ ചെയ്യുന്നത്, ഇപ്പോൾ ഉള്ളവരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സോസ് പാനൊക്കെ കൊണ്ടാണ്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ചെയ്യുന്ന ഇതേപോലൊരു കലച്ചട്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇതുകൊണ്ട് തന്നെ നമുക്ക് കപ്സ് ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ അതെ, നമ്മളിതിപ്പോൾ ഇനി ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ എടുക്കുന്നത് സവാളയാണ്, പിന്നെ ദേ തക്കാളി, പിന്നെ ദേ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, ദേ കുരുമുളക്, പിന്നെ ദേ വെളുത്തുള്ളി, ദേ വേപ്പില, പിന്നെ ദേ കുറച്ച് ചിക്കൻ. ഇതുകൊണ്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതേ നമുക്കിനി ഗ്യാസിന് നമുക്ക് തീ വെച്ചിട്ട് ഇനി ദേ നമുക്ക് നേരിട്ട് വന്നത് കലച്ചട്ടി നമുക്കിതിലേക്ക് ഒന്ന് വെച്ചു കൊടുക്കാം. ഇത് നമുക്ക് പ്രീ ഹീറ്റ് ആവാൻ വേണ്ടിയാണ് നമ്മളിത് വെച്ചത്. അതേ നമുക്കിനി ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് നമ്മൾ സവാള ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തക്കാളി, ഇതെല്ലാം നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേപ്പില നമുക്കൊന്ന് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ഇനി വേണ്ടല്ലേ. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അതേ നമ്മൾ അതിന് മുന്നേ തന്നെ നമ്മൾ ഇതേപോലെ പാത്രം കൊണ്ട് ജസ്റ്റ് ഒന്ന് മൂടി. ഇനി ഇത് നമുക്ക് തുറന്നിട്ട് ഈ നട്ട്സ് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ, എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇച്ചിരി ചിക്കൻ മസാല അത് നമുക്ക് ഇച്ചിരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി മല്ലിപ്പൊടി, അത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഏലക്ക, അത് നമുക്ക് കുറച്ച് മതിയാകും, ഒരു 2 എണ്ണം മതിയാകും. അതിനുശേഷം ജീരകം, പെരുംജീരകം, അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്. അതേ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഇതിലേക്ക് നമുക്കിത് കുറച്ച് നമ്മൾ നേരത്തെ കണ്ടോ മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോന്നായാണ് നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഗായ്സ്, അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് അരിയാണ്. 2 നാഴി അരിക്ക് 4 നാഴി വെള്ളം, ആ കണക്കിനാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമുക്കിത് ഞാൻ ഈ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൻ്റെ അതിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമുക്കിത് തിളച്ച് വരുന്നതിന് നമുക്ക് ആക്കാം. അതായത് നമുക്കിത് നാരങ്ങ, പിന്നെ ഇത് മാഗി ക്യൂബ്, ഇത് മിക്ക ഷോപ്പിലും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് മാഗി ക്യൂബ് എന്ന് പറയുന്നത്. അത് നമുക്ക് ആദ്യമേ നമുക്കിത് നാരങ്ങ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് വെച്ചു കൊടുക്കാം. അപ്പൊ നമുക്കിനി ഇടാനുള്ള മാഗി ക്യൂബാണ്. പക്ഷേ ഇത് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മളൊന്ന് ഇച്ചിരി ടേസ്റ്റിന് വേണ്ടി നമ്മളൊന്ന് ഇടുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിനി ഇതൊന്ന് തിളക്കുന്നതോടെ വരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഗൈസ്, ഇതിൽ അപ്പൊ നമ്മുടെ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് മാറ്റി. ഇത് കണ്ടോ, നന്നായിട്ട് നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വെച്ചിരുന്ന അരി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇത് കണ്ടോ, നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, നമ്മളിത് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ പുറത്തോട്ട് നമുക്ക് നേരത്തെ ഇതാക്കി വെച്ചിരുന്ന ആ മൂടി നമുക്ക് ഇന്നാക്കി കൊടുക്കാം. അപ്പൊ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഇതിൻ്റെ അകത്തുനിന്ന് ചോറ് അടുക്ക് പിടിക്കരുത്. അതിനുവേണ്ടി നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് ഒക്കെ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ മിൽമ നെയ്യാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അത് ഒരു ടീസ്പൂൺ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചട്ടി കബ്സ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് ഇച്ചിരി എടുത്ത് നമുക്കൊന്ന് രുചിച്ചു നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ആയിട്ടുണ്ട്.
അതെ, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ ഗായ്സ്, നമ്മളിത് ഉദ്ദേശിച്ചതിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവരും നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ. അപ്പൊ ഇതിലും നല്ല വീഡിയോ ആയിട്ട് നമ്മൾ കാണും. Tata, bye.